നമ്മളിന്ന് സൗമ്യ ചേച്ചിയുടെ റൂമിലോട്ട് പോകാൻ പോവുകയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോകാൻ പോവുകയാണ്. താഴ്ന്ന് ചേച്ചിയുണ്ട്, റീന ചേച്ചിയുണ്ട്. അപ്പോൾ ചേച്ചിനെ കൂട്ടിയിട്ടാണ് പോയി. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചേച്ചിയുടെ റൂമിലോട്ട് പോകാൻ പോവേണേ. അപ്പോൾ ബൈ.
ഞാനങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ വീണ് ചെരുപ്പെടുത്ത് താഴെ ഇട്ടത് എന്താ കുറേ മണ്ണ് അതിൻ്റെ അകത്തുനിന്ന് പുറത്ത് ചാടിയിട്ടുണ്ട്. മുമ്പ് മഴയത്തെപ്പോഴോ ഇട്ട ഷൂസായിരുന്നു, അത് ഞാൻ കൊണ്ട് അതേപോലെ വെച്ചിരുന്നിട്ട് എടുത്തപ്പോഴത്തേക്ക് ഫുള്ള് മണ്ണായി. അപ്പം ഞാൻ റൂം ലോക്ക് ചെയ്തിട്ട് ഞാൻ താഴെ ചേച്ചിയുടെ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ചേച്ചി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചെന്നിട്ട് ചേച്ചീനെ വിളിച്ചിട്ട് വേണം പോകാനായിട്ട്. പിന്നെ ഞാൻ ബാഗ് എടുത്തിട്ടുണ്ട്. ബാഗ് നമുക്ക് ഗ്രാൻഡ് മാളിൽ കയറുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സാധനം വാങ്ങിച്ചാൽ ഇങ്ങനെ തോളിലിട്ടുകൊണ്ട് വന്നാൽ കുഴപ്പമില്ലല്ലോ, ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. അങ്ങനെ നമ്മൾ ലിഫ്റ്റിൽ കയറി കേട്ടോ. അപ്പോൾ സൗമ്യ ചേച്ചി എൻ്റെ അടുത്ത് രാവിലെ പറഞ്ഞ് നമ്മൾ വരുന്നില്ല, വരുന്നത് ക്യാൻസലാക്കി എന്ന് പറഞ്ഞിട്ട് രാവിലെ ചേച്ചി അയച്ച മെസ്സേജ് കേൾപ്പിച്ചു തരുമായിരുന്നു. ചേച്ചി അവിടെ പൂരപ്പാട് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, നമ്മൾ വരുന്നില്ലെന്നും പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ നടന്നാണ് കേട്ടോ പോകണം. അപ്പോൾ ഒരു 20 മിനിറ്റ് നടക്കാനുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴി എടുത്ത വീഡിയോ ആണ്. പിന്നെ നമ്മൾ ക്ലോക്ക് ടവർ എല്ലാ പ്രാവശ്യവും നമ്മളിങ്ങനെ കറങ്ങി ചുറ്റി ഏതെങ്കിലും വഴിയാണ് പോണത്. ഇപ്രാവശ്യം നമ്മൾ ക്ലോക്ക് ടവർ അതുവഴി പോയി. അപ്പോഴത്തേക്ക് നല്ല എളുപ്പമുണ്ടായിരുന്നു നടന്നു പോകാനായിട്ട്. അങ്ങനെ രാവിലെയും കൂടെ ആയതുകൊണ്ട് വെയിലില്ലായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ക്ലോക്ക് ടവറിൻ്റെ അടുത്ത് പോണത്, അതിൻ്റെ പാർക്കിൻ്റെ അകത്തൂടെ പോകുന്നത്. അപ്പോൾ അടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്.
അന്നില്ല ചേട്ടൻ പോയി. എന്താ വൃത്തി! അയ്യോ നോക്ക്, രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ച്.
ഞാനല്ലേ, ഞാൻ നിങ്ങൾ വരുമ്പോഴത്തേക്ക് അപ്പൊ ഫ്രീ ആവാലോന്ന് പറഞ്ഞിട്ട്.
ഞാൻ വ്ലോഗ് എടുക്കുക, അകത്തിട്. ഗൈസ്, നമുക്കിന്ന് തിന്നാൻ എന്തൊക്കെയുണ്ട് ഗൈസ്. ചിക്കൻ കറി വന്നുടനെ നോക്കുന്ന തിന്നാനാണ്.
Biryani, fried rice.
Oh my god, fried rice, chicken curry.
ഓ, എനിക്ക് വയ്യ. അതെന്തുവാടി? അതെന്തൊരു പായസം?
അയ്യോ പായസം ഞാൻ കണ്ടില്ല.
വേണ്ട.
നല്ല മണമുണ്ട് കേട്ടോ. സൗമ്യച്ചി അങ്ങനെ നേരത്തെ കുക്കൊക്കെ ചെയ്ത് കഴിഞ്ഞതുകൊണ്ട് നമുക്ക് ഒരുപാട് നേരം സംസാരിക്കാനൊക്കെ കിട്ടി. അങ്ങനെ നമ്മൾ കുറേ നേരം ഇരുന്ന് കഥയൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ചേച്ചിയൊക്കെ വീട്ടിലൊക്കെ ഫോൺ ചെയ്യായിരുന്നു. അപ്പം ഞാനും ചേച്ചിയും കൂടെ, ഞാനും റീന ചേച്ചിയും കൂടെ അവിടെ ബെഡിലിരുന്നിട്ട് ഇങ്ങനെ ഭയങ്കര റിലാക്സ് മൂഡിൽ ഇങ്ങനെ ലാലാല പാടി അവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. ഞാൻ അവിടെ ഫോണിൽ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചേച്ചി അവിടെ ഫോണിൽ റീലൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സൗമ്യച്ചി വീട്ടിലൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അപ്പം നമുക്ക് വൈകുന്നേരം ഗ്രാൻഡ് മാളിൽ പോകണം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് എടുത്ത് 1 മണിയായപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാനായിട്ട് എടുത്ത് ചേച്ചിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. ചോറ് കുറച്ച് വെന്ത് കുഴഞ്ഞു പോയെന്നും പറഞ്ഞ്, ചോറ് പരുവം കിട്ടിയില്ലെന്നും പറഞ്ഞു. പിന്നെ എന്തായാലും വീട്ടിലോട്ടല്ലേ പോകണം. പിന്നെ നമ്മളങ്ങ് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ചേച്ചിയുടെ റൂമിൻ്റെ ജനലിൽ നിന്ന് കാണുന്ന അതി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് ഗൈസ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ആ കാണുന്നതാണ് ഗൈസ് Sharjah മുനിസിപ്പാലിറ്റിയുടെ ബിൽഡിംഗ് ആണ് കേട്ടോ. രാത്രി കാണാനാണ് നല്ല ഭംഗി. രാത്രി നല്ല മഞ്ഞ ലൈറ്റൊക്കെ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കയറി കിടന്ന്, ഞാനും ചേച്ചിയും കയറി കിടന്ന്, സൗമ്യച്ചേട്ടാ ഫുഡൊക്കെ കൊണ്ടുപോകാനുള്ളതൊക്കെ എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഉറങ്ങി, ചേച്ചിയും സൗമ്യച്ചിയൊന്നും ഉറങ്ങിയിട്ടില്ലായിരുന്നു. പിന്നെ വൈകുന്നേരം എണീറ്റിട്ട് കാപ്പിയൊക്കെ കുടിച്ച് കട്ടനിട്ടായിരുന്നു. ചായ നമ്മൾ ഒഴിവാക്കി. പിന്നെ ചായയും കൂടെ കുടിച്ചാൽ ഭയങ്കര ഹെവിനെസ് ഫീൽ ചെയ്യും, കാരണം ഫുഡൊന്നും ദഹിച്ചിട്ടില്ലായിരുന്നു കഴിച്ചത്. അങ്ങനെ പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരുന്ന് ചായ കുടിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വൈകുന്നേരം ഗ്രാൻഡ് മാളിൽ പോകണമായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്. അപ്പോൾ ചേച്ചിയുടെ റൂമിൻ്റെ ബിൽഡിങ്ങിൽ നിന്ന് കുറച്ചേ നടക്കാനുള്ളൂ. നമ്മൾ കച്ച വഴിയാണ് കേട്ടോ പോകുന്നത്. മെയിൻ റോഡ് വഴി പോയാൽ കുറച്ചധികം സമയം എടുക്കും നമ്മൾ എത്തുമ്പോഴത്തേക്കും. കൊണ്ട് നമ്മൾ കച്ച വഴിയാണ് പോകുന്നത്.
ഗൈസ്, നമ്മളിപ്പോൾ ഗ്രാൻഡ് മാളിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മരുഭൂമി കൂടെയാണ് ഗ്രാൻഡ് മാളിൽ പോണത്.
ഇതെന്തോ പൊട്ടത്തരാ പറയുന്നത്.
അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഗ്രാൻഡ് മാൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം ഫസ്റ്റ് ഫ്ലോറിൽ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു. പിന്നെ പെണ്ണുങ്ങളെ പിന്നെ നമ്മൾ തുണിക്കടയിലോട്ട് പറഞ്ഞ് വിട്ടാൽ അറിയാമല്ലോ എന്താണ് സംഭവിക്കുന്നത്. അതാണ് അവിടെ സംഭവിച്ചത്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് പിന്നെ കുറേ ബാഗും ഇതൊക്കെ നോക്കിയായിരുന്നു, പേഴ്സൊക്കെ നോക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ അകത്തൊരു ഷോപ്പിനകത്ത് കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്ത് നല്ല ക്ലോത്തൊക്കെ ഉണ്ടായിരുന്നു. 3 പീസ് സെറ്റ് 49ഉം 39 അല്ല, 39 അല്ല കേട്ടോ, 49ഉം 59ഉം ഒക്കെ 3 പീസ് സെറ്റ് ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ, നമ്മൾ ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. വാങ്ങിക്കാനായിട്ട് നോക്കിയതായിരുന്നു. പിന്നെ എന്തോ അതിൻ്റെ കഴുത്തിൻ്റെ ആ ഒരു പാറ്റേൺ ഇഷ്ടപ്പെടാത്തത് കൊണ്ട് എടുത്തില്ല. പിന്നെ കുറേയൊക്കെ ചേച്ചിയൊക്കെ എടുത്ത് നോക്കിയായിരുന്നു കേട്ടോ. ഞാനങ്ങനെ ഈ ചുരിദാറൊന്നും ഇങ്ങനെ ഇപ്പം ഇടാറില്ല, കുറേ നാളായി ഇട്ടിട്ട്. പക്ഷേ എനിക്കിപ്പോൾ ആഗ്രഹം തോന്നുന്നു ചുരിദാറൊക്കെ ഇടണമെന്ന്. ഇനിയിപ്പം നാട്ടിൽ പോകുമ്പോഴത്തേക്ക് വേണം എനിക്ക് ചുരിദാറിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് തയ്പ്പിക്കണം. അപ്പം നമ്മൾ തയ്പ്പിക്കുമ്പോഴത്തേക്കും ആ ഒരു നല്ലൊരു ഇത് കിട്ടും. പക്ഷേ എനിക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കുന്ന അത്ര താല്പര്യമില്ല. അങ്ങനെ ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ. ഇപ്പോൾ കൂടുതലും വെസ്റ്റേൺ വിയർ ഉപയോഗിക്കുന്നത് കൊണ്ട് ഇതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ ഇപ്പം അത് ഉപയോഗിച്ച് ഉപയോഗിച്ചാണോ എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ആഗ്രഹം തോന്നും കാണുമ്പോൾ. പിന്നെ നമ്മൾ പ്ലേറ്റ്സൊക്കെ നോക്കിയായിരുന്നു കേട്ടോ. ഇതൊക്കെ 6 ദിറംസിന് ആണ് ഈ പ്ലേറ്റ്. എനിക്ക് ഈ പൂക്കൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് അങ്ങനെ ഞാൻ ഓടിപ്പോയി എടുത്തതായിരുന്നു. ഇതിൻ്റെ ബാക്കിൽ 10 ദിറമാണ് എഴുതിയേക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഓഫറുണ്ട്, 6 ദിറമേ ഉള്ളൂ കേട്ടോ ഗ്രാൻഡ് മാളിൽ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങിച്ചോളൂ. അതൊക്കെ നോക്കി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ താഴെ ഫുഡ് കോർട്ടിൽ വന്നപ്പോൾ അവിടെ ഇരിക്കുന്നത് വർണ്ണശബളമായ കേക്കുകൾ, കേക്ക്, ഡോണറ്റ്, അങ്ങനെ കുറേ സാധനമുണ്ടായിരുന്നു. എൻ്റെ കണ്ണ് തള്ളിപ്പോയി ഗൈസ്.
ഞാനിങ്ങനെ മധുരം കഴിക്കാനുള്ള ഒരു ടെൻഡൻസി ഇങ്ങനെ കുറച്ച് കൊണ്ട് വരുമ്പോഴാണ് എൻ്റെ കൺമുന്നിൽ ഇതുപോലത്തെ സാധനങ്ങളൊക്കെ കൊണ്ട് കാണിച്ചു തരുന്നത്. പിന്നെ ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കൺട്രോൾ ചെയ്യുന്നു. എന്നെ കൊണ്ട് ഇങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ മധുരം പൂർണ്ണമായിട്ടിങ്ങനെ കഴിക്കാതിരിക്കാനൊന്നും പറ്റത്തില്ല. ഞാനിങ്ങനെ കുറച്ച് കൊണ്ടുവരുന്നുണ്ടെന്ന് വെച്ചാൽ അങ്ങനെ ഒരുപാട് കഴിക്കുന്നില്ല, ഇപ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ സ്നാക്കായിട്ട് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് പപ്സ് കണ്ടു ഗൈസ്, മുട്ട പപ്സ് കണ്ടു. അങ്ങനെ അത് വാങ്ങിച്ചു കേട്ടോ, 3 എണ്ണം. അത് കഴിഞ്ഞ് റൂമിൽ പോയിട്ട് കഴിക്കുക. 2.50 ദിറമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മീൻ വാങ്ങിക്കാൻ പോയായിരുന്നു. എന്തെങ്കിലും മീൻ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. അപ്പം കൊഞ്ച് ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ 15 ദിറമായിരുന്നു. അങ്ങനെ അത് വാങ്ങിച്ച്, നല്ല ഫ്രഷ് ആയിരുന്നു കണ്ടിട്ട്, അങ്ങനെ ഫ്രഷായിട്ട് തോന്നി, അങ്ങനെ അത് വാങ്ങിച്ച്. ഇവിടുത്തെ മീൻ വാങ്ങിക്കുന്നത് എനിക്ക് ഭയങ്കര കൺഫ്യൂഷനാണ് ഗൈസ്. ഇങ്ങനെ ഒരുപാട് മീനുള്ളതുകൊണ്ട് എനിക്ക് കണ്ടാൽ തിരിച്ചറിയില്ല, തിരിച്ചറിയൽ പീരീഡ് കഴിഞ്ഞിട്ട് വാങ്ങിക്കാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് നമ്മൾ റൂമിലോട്ട്, ചേച്ചിയുടെ റൂമിലോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനും റീന ചേച്ചി നമ്മൾ ബുദ്ധിപൂർവ്വം ബാഗ് എടുത്തതുകൊണ്ട് നമുക്ക് സാധനം ചുമക്കേണ്ടി വന്നില്ല. ബുദ്ധിപൂർവ്വം ബാഗ് എടുക്കാതെ വന്ന വ്യക്തി അതും ചുമന്നുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ റൂമിൽ വന്നിട്ട് പപ്സ് കഴിച്ചു. പിന്നെ ചേച്ചി ഒരു ലെമൺ സോഡ ഉണ്ടാക്കി തന്ന് അതും കഴിച്ചു. പിന്നെ കഴിച്ച ഫുഡൊക്കെ ദഹിക്കണ്ടേ, അങ്ങനെ അതും കഴിച്ച്. പിന്നെ നമ്മൾ റൂമിൻ്റെ ജനലിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് കാണുന്ന വ്യൂ ആണിത്. അപ്പോൾ അവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ലൈറ്റ് ഇടുമ്പോൾ നല്ല ഭംഗിയാണ്. കുറച്ചും കൂടി ഇരുട്ടി കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇപ്പം നല്ല വെട്ടമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞൊരു 6:30 ആയപ്പോഴത്തേക്കും നമ്മൾ റൂമിലോട്ട് പോകാനായിട്ട് ടാക്സിയിൽ കയറി. അങ്ങോട്ട് ടാക്സിയിലാണ് പോണേ. ഇങ്ങോട്ട് തുള്ളിച്ചാടി വന്നതാണ്, അങ്ങോട്ട് ടാക്സിയിൽ പോകാമെന്ന് വിചാരിച്ച്. പിന്നെ ചേച്ചി നമ്മൾക്ക് ഫുഡൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങോട്ട് പോയപ്പം നമ്മൾ കണ്ട സ്ഥലമാണ് ഗൈസ് ഇത്, സോറി ഗൈസ് ഇത് ഇപ്പോൾ ക്ലോക്ക് ടവറാണ് കേട്ടോ. അങ്ങനെ ഇവിടുത്തെ രാത്രി വ്യൂ അടിപൊളിയാണ് കേട്ടോ. എനിക്ക് പകൽ വ്യൂവിനെക്കാട്ടി രാത്രി വ്യൂ ആണ് ഭയങ്കര കിടിലമായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ടാക്സിയിൽ നമുക്ക് കുറച്ച് കുറച്ച് ദൂരേ ഉള്ളൂ, എന്നാലും നമുക്ക് മിനിമം ചാർജ് കൊടുക്കേണ്ടി വരും. അങ്ങനെ നമ്മൾ തിരിച്ച് ഫ്ലാറ്റിലെത്തിയപ്പോഴത്തേക്കും നല്ലൊരു റിലാക്സേഷൻ ഉണ്ടായിരുന്നു. പിന്നെ അതായത് ചേച്ചി തന്നോട്ട് ഫുഡാണ്. ഞാൻ എൻ്റെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യണം ഗൈസ്. ഇനി വ്ളോഗ് എടുക്കാനുള്ള എനർജി എനിക്കില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. Tata, bye bye.